ഇന്നത്തെ എപ്പിസോഡിലെ അവസാനത്തെ ഗാനത്തിന് വേണ്ടി നമുക്ക് സ്വാഗതം ചെയ്യാം അനാമിക സിത്തു ഇൻ കോമഡി റൗണ്ട്. അനാമിക, എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം എല്ലാവരും ഈ കാച്ചിയും മുണ്ടുമ്പിൽ അങ്ങ് കൂടിയിരിക്കുകയാണ് അല്ലേ? എല്ലാവരും അത് തന്നെയാ. ഒറ്റ ഡ്രസ്സ് വാങ്ങിട്ട് എല്ലാവരും കൂടെ അതിട്ടാണോ? അല്ല അല്ലേ? ഓക്കെ, അപ്പൊ ഇന്ന് ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
പുന്നാര പുയ്യാപ്ലേ.
ഓക്കെ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ഈ സ്റ്റേജ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തോ. All the best.
Thank you.
പുന്നാര പുയ്യാപ്ലേ കൊയ്ക്ക് മാറ്റിക്കോളി, കയ്യുമോറും കേകി കാളി ഔത്തേക്ക് കേറിപ്പോരി. പുന്നാര പുയ്യാപ്ലേ കൊയ്ക്ക് മാറ്റിക്കോളി, കയ്യുമോറും കേകി കാളി ഔത്തേക്ക് കേറിപ്പോരി. പൊരയിലൊക്കെ സുഗന്ധനല്ലേ കൊയ്ത്തുമെതി തുടങ്ങിയോ, പറമ്പ് കണ്ടി കൃഷി നോക്കി നയിച്ച് നയിച്ച് കൊയ്ഞ്ഞോ. പൊരയിലൊക്കെ സുഗന്ധനല്ലേ കൊയ്ത്തുമെതി തുടങ്ങിയോ, പറമ്പ് കണ്ടി കൃഷി നോക്കി നയിച്ച് നയിച്ച് കൊയ്ഞ്ഞോ. പെരുത്ത് നാളായകത്ത് വന്നിട്ട് ഈ അമ്മായിനോട് പിണങ്ങിയോ, വല്ല വെറുപ്പ് മനസ്സ് കുടുങ്ങിയോ. കേട്ടില്ലേ പുയ്യാപ്ലേ, ആ കേട്ടില്ലേ പുയ്യാപ്ലേ, ഫാന് സ്വിച്ചിട്ടാളി സർബത്തത കുടിച്ചോളി, സിഗരറ്റ് വലിച്ചോളി. വിയർത്തൊലിക്കണ കണ്ടില്ല പെണ്ണെ തണുത്തതിന്റെ കൊടുക്കടി, മുട്ടമറിച്ചത് ചട്ടിപ്പത്തിരി ചായക്ക് കടി ഒരു കടി. വിയർത്തൊലിക്കണ കണ്ടില്ല പെണ്ണെ തണുത്തതിന്റെ കൊടുക്കടി, മുട്ടമറിച്ചത് ചട്ടിപ്പത്തിരി ചായക്ക് കടി ഒരു കടി. കുട്ടികള് പോറ്റണ കോഴി അറുത്ത് കായം തേച്ച് പൊരിക്കടി, അപ്പളും മങ്ങയും മുറിക്കടി. മുത്തായ പൊയ്യാപ്ലേ, നമ്മുടെ മുത്തായ പൊയ്യാപ്ലേ, ഫാന് സ്വിച്ചിട്ടാളി സർബത്തത കുടിച്ചോളി, സിഗരറ്റ് തവലിച്ചോളി. മുത്തായ പൊയ്യാപ്ലേ ഫാന് സ്വിച്ചിട്ടാളി, സർവത്തത കുടിച്ചോളി, സിഗരറ്റ് തവലിച്ചോളി. വിഷയം വല്ലതും പറഞ്ഞാട്ടെ, കൊണോ കൊശി നോക്കണ്ട വേഗം ചൂടോടെ ഇത് തിന്നാട്ടെ. കൊണോ കൊശി നോക്കണ്ട വേഗം ചൂടോടെ ഇത് തിന്നാട്ടെ. ഇറങ്ങല്ലേ പുയ്യാപ്ലേ മറ്റ തുണിയുടുത്തോളി, ചെന്നറയിൽ കിടന്നോളി നാളെ സുബൈക്ക് പൊയ്ക്കോളി. ഇറങ്ങല്ലേ പുയ്യാപ്ലേ മറ്റ തുണിയുടുത്തോളി, ചെന്നറയിൽ കിടന്നോളി നാളെ സുബൈക്ക് പൊയ്ക്കോളി. പുന്നാര പുയ്യാപ്ലേ കൊയ്ക്ക് മാറ്റിക്കോളി, കയ്യും മോറും കേകി കാളി ഔത്തേക്ക് കേറിപ്പോരി. പുന്നാര പുയ്യാപ്ലേ കൊയ്ക്ക് മാറ്റിക്കോളി, കയ്യും മോറും കേകി കാളി ഔത്തേക്ക് കേറിപ്പോരി.
Boby Chemmanur International Jewellers Kuttikuppayam season 5 ജനങ്ങൾക്ക് വേണ്ടി Boby and Maradona powered by Aadhaar ഗോൾഡിൽ നമുക്കെടുക്കാൻ വരും കുട്ടി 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 break. Welcome back to your favourite show Kuttikuppayam season 5. Anamika, എന്താ ഇവിടെ കഴിഞ്ഞേ? ശരിക്കൊരു സിനിമ കണ്ട പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാനൊന്നും അറിഞ്ഞില്ല.
അതെ അല്ലേ? ഓക്കെ, അപ്പൊ പാട്ട് നന്നായിട്ട് പാടാൻ പറ്റുമോ നമുക്ക് ചോദിക്കാം. അതിനു മുമ്പ് ഇവരെ ഒക്കെ നമുക്ക് പരിചയപ്പെടണേ. പുയ്യാപ്പിളയുടെ പേര്?
എൻ്റെ ബാബ കൊണ്ടോട്ടി.
ഓക്കെ, ബാബ. അളിയന്റെ പേര്?
ബിനു പള്ളിക്കൽ.
ബിനു. ഓക്കെ, ഇയാളുടെ പേര്?
സൽമാൻ.
സൽമാൻ. ഓക്കെ,
അതിഥി കൃഷ്ണ.
അതിഥി കൃഷ്ണ. അപ്പോ നമുക്ക് ചോദിച്ചു നോക്കാം. ഫിറോസുക്ക.
അനാമിക ഉഷാറായി പാടി മോളെ, തകർത്ത്, മനോഹരമായിരുന്നു കേട്ടോ.
Sir, thank you. Thank you.
അടിച്ചു പൊളിച്ചു എന്ന വാക്കാണ് പറയേണ്ടത്. തമാശപ്പാട്ടല്ലേ? തമാശപ്പാട്ട് റൗണ്ടിലാണ് പാടിയത്. ഇത് ആരുടെ പാട്ടാണെന്നറിയോ? ആരുടെ പാട്ടാ?
KC Abubakar Chelavoor.
KC Chelavoor. KC ചെലവൂരാണ് മാപ്പിളപ്പാട്ട് രംഗത്ത് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം മുതൽ, ഞങ്ങളുടെ മുൻകാലഘട്ടം മുതൽ ഏറ്റവും കൂടുതൽ കോമഡി മാപ്പിളപ്പാട്ടുകൾ മാപ്പിള ഗാനശാഖയ്ക്ക് എഴുതി കൊടുത്തത്, ചില പാട്ടുകളൊക്കെ ഈണമിട്ടും കൊടുത്തത്, ചില പാട്ടുകളൊക്കെ അദ്ദേഹം തന്നെ പാടി റെക്കോർഡ് ചെയ്തത്, അങ്ങനെ സംഭാവന ചെയ്ത വ്യക്തിയാണ് KC Abubakar മാഷ് ചെലവൂർ. മനസ്സിലായില്ലേ? KC Chelavoor എന്നാണ് പറയുക.
പിന്നെ ഇപ്പോൾ കുറച്ച് പ്രായം കൊണ്ട് അവശതയുണ്ട്. ഇപ്പോൾ ആൾക്ക് ഓർമ്മിക്കുകയാണ് ചെലവൂർ മാഷെ. അദ്ദേഹത്തിൻ്റെ ആ കാലത്ത് ഗൾഫിലേക്ക് ജോലിക്ക് പോയിട്ട് ഗൾഫിൽ കഷ്ടപ്പെടുന്ന ഭാര്യമാർ, ഭർത്താക്കന്മാരല്ല, ഗൾഫിൽ കഷ്ടപ്പെടുന്ന ഭാര്യമാർ, അങ്ങനെ ചരിത്രമുണ്ടല്ലോ. ഭർത്താവ് ഇവിടെ. അപ്പോൾ ചില ഭർത്താക്കന്മാർ ഭാര്യമാരവിടെ പോയിട്ട് ഒരു വിധിയാണത്. ചിലരുടെ കഷ്ടപ്പെടാൻ വിധിക്കപ്പെട്ടാൽ ഭർത്താക്കന്മാർ മടിയന്മാരാവും. പിന്നെ ഭാര്യ ഇങ്ങനെ അയച്ചു കൊടുക്കുന്ന കാശ് കൊണ്ട് ഇവിടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന എത്രയോ പേരുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതാനുഭവങ്ങളിലുള്ളതാണ്. അപ്പം അതിനെ തമാശ രൂപേണ ഒരു പാട്ട് എഴുതിയിരുന്നു. അതിൻ്റെ തുടക്കം ഇങ്ങനെ ടെലിഫോൺ ബെല്ലടിക്കുകയാണ്, ഭാര്യ എടുക്കുകയാണ് ഫോണ്. അപ്പോൾ ഹലോ എന്ന് പറയുമ്പോൾ ഭർത്താവ് ഇവിടുന്ന് തിരിച്ചു പറയാണ്. ഭാര്യ ആദ്യം പറയാണ്, ഹലോ ഞാനാണ് കുഞ്ഞീവി, ഹലോ ഞാനാണ് കുഞ്ഞീവി, കുവൈത്തിന്ന് വിളിക്കുന്നു, പ്രിയമാരരെ സുഖവാർത്ത പറയൂ ഒന്ന്, ഫോണിൽ ചില കാര്യം പറയാലോ എനിക്കുമിന്ന് നാട്ടിലെ സ്ഥിതി എന്തെന്ന്. അപ്പോ ഭർത്താവ്, ഹലോ പൊന്നോമനെ ഹോൾഡിംഗ്, ഇത് ഞാനാണ് കുഞ്ഞുട്ടി, പ്രിയേ ഇവിടെ സുഖം തന്നെ എനിക്കും വീട്ടിൽ, നമ്മുടെ പുരവാർപ്പാക്കിടാൻ വേണ്ടി പൊളിച്ചിട്ടുണ്ട്, അതിനാൽ അയക്കൂ ഡ്രാഫ്റ്റ് എന്ന്. ഇത് രസമുള്ള വരികളാ അല്ലേ? സീരിയസ് ആണ് വിഷയം, പക്ഷേ അത് തമാശ രൂപേണമാണ് അദ്ദേഹം എഴുതുക. തമാശ രൂപേണയാണ് അദ്ദേഹം എഴുതുക. അത് ഞാൻ ഓർത്തതാണ് ചെലവൂരിനെ. അപ്പോൾ ചെലവൂർ KC ചെലവൂരിൻ്റെ പാട്ടാണ് മോള് പാടിയത്. നന്നായിട്ട് തന്നെ പാടി, ഉഷാറായി, നിങ്ങൾ തകർത്തു കേട്ടോ.
Thank you sir.
ഇതിൽ തിളങ്ങിയത്, നിങ്ങൾ ചിത്രീകരിച്ച കഥയിൽ തിളങ്ങിയതാരാന്നറിയോ? ചെറിയ ആളാണ്. കാരണം അവിടെ ഒരു സീൻ ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക സീൻ. ഞാൻ കുറേ ചിരിച്ചു. എത്ര കോമഡി കാണുന്നതാ നമ്മളൊക്കെ അല്ലേ? എന്നാലും ഞാൻ ചിരിച്ചു. എന്താ ചിരിക്കാൻ കാരണം എന്നറിയോ? 3 പേരെ കരണ്ട് പിടിച്ചു. 3 പേരെയും കരണ്ട് പിടിച്ച് മൂന്നാളും ഇങ്ങനെ വിറച്ചിട്ട് നിൽക്കുന്ന സമയത്ത് കണ്ടോ, ഇതുകൊണ്ട് തട്ടിയാൽ മാറുമല്ലോ. അപ്പൊ ആ ടയറ് കൊണ്ട് കഴുത്തിലേക്കിട്ട് കൊളത്തിയിട്ടൊരു വലിയാണ്. 3 പേരെയും തെറിപ്പിച്ചു കളഞ്ഞു അല്ലേ? അതോടുകൂടി വട്ടും പോയി. ആരുടെ വട്ടാ പോയത്? വട്ട് അല്ലേ? ഷോക്കാണല്ലോ നമ്മൾ വട്ടിന് സാധാരണ. അപ്പൊ ആ ഷോക്ക് തട്ടിയപ്പോൾ വട്ടും പോയി. അത് നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു ഭാഗം നിങ്ങൾ ചിത്രീകരിച്ചത് നല്ല ഭംഗിയുണ്ടായിരുന്നു. മോൻ്റെ പേരെന്താ?
സൽമാൻ.
സൽമാൻ എന്താ ചെയ്യുന്നത്?
സ്കൂളാ.
ചോദിക്കേണ്ട കാര്യം, പിന്നെ ജോലി ചെയ്യോ നീ?
സിക്സ്.
സിക്സ്ത്തിൽ ഏത് ക്ലാസ്സിലാണെന്നാ ഉദ്ദേശിച്ചത്?
Sixth G.
Sixth ജിയിലാണ്. ഓ, ഇത്ര ഡിവിഷൻ ഉണ്ടോ നിന്റെ സ്കൂളിൽ?
അപ്പോൾ അനാമിക നന്നായിട്ട് പാടി, ഉഷാറായിട്ട് പാടി, അതിൻ്റെ എല്ലാ പവറും ഉണ്ടായിരുന്നു. ഈ പാട്ടിന് ഇത്ര മേളക്കൊഴുപ്പ് തന്നത് ഇവരാണ് കേട്ടോ. ആര്? ഓർക്കസ്ട്രയാണ്. എസ്പെഷ്യലി എല്ലാവരും. പക്ഷെ ചില പാട്ടുകളിൽ ചിലത് ഹൈലൈറ്റ് ചെയ്ത് പറയണം, ഋതമായിരുന്നു അത്. പ്രത്യേകിച്ച് മനോജിൻ്റെ ഭാഗം സപ്പോർട്ട് ഇവർ പൊന്നും മനോജും കൊടുത്തു. അത് കാരണം അത് തകിലാണ് വായിച്ചത് അല്ലേ? നമുക്കിങ്ങനെ ഒരു തമിഴ് പാട്ടൊക്കെ പാടാൻ തോന്നുന്ന ഒരു മൂഡിലുള്ള ഒരു തകിൽ മേളമായിരുന്നു. അതിങ്ങനെ കൊഴുത്തു നിന്നു ആ സംഗതി കേട്ടോ. ഗംഭീരമായിട്ട് പാടി. All the best.
Thank you ഫിറോസിക്ക. Asmatha.
Anamika
ഇത്ത.
അടിച്ചു പൊളിച്ചു, Super.
Thank you.
പുയ്യാപ്പള വന്നപ്പോ പിന്നെ പുയ്യാപ്പളനോട് ഇരിക്കാനൊക്കെ പറഞ്ഞു അമ്മായിയമ്മ. പക്ഷെ ഇരിക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് വട്ടുള്ള അളിയൻ വന്ന ചെയറാണ്ട് വലിച്ചു. വട്ടളിയൻ നന്നായിട്ട് അതിന് ഈ പാട്ടിനിണങ്ങിയൊരു വേഷം. പുയ്യാപ്പിളക്ക് അളിയന് നല്ലൊരു വട്ടൻ അളിയനെ കിട്ടി അല്ലേ? അതുകൊണ്ട് കുറെ ഇടങ്ങാറായില്ലേ പുയ്യാപ്പിള? ഫാനിന്റെ സ്വിച്ച് ഇടുമ്പോ പോയി ഓഫാക്കുക. പിന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ കുറച്ച് സമയം കൊണ്ട് അളിയൻ ചെയ്തു തന്നു. പിന്നെ നമ്മളെ വട്ട് പിടിച്ചു നിൽക്കണ കുട്ടിയാണ് നിങ്ങളെ വട്ട് മാറ്റി തന്നത് അല്ലേ? ആ കുട്ടി വേറൊരു നിസാറായിട്ടവിടെ വട്ടുകൊണ്ട് ഉരുട്ടി കളിക്കായിരുന്നു അല്ലേ? പക്ഷെ ആ വട്ടാണ് ഉപകരിച്ചത്. അപ്പൊ ഇന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റുമെന്നറിയോ? നമ്മളൊട്ടും ചിന്തിക്കാത്ത ഒരാളായിരിക്കും നമ്മളെ രക്ഷകനായിട്ട് എത്തുക അല്ലേ? അപ്പൊ അതാണിപ്പോ ഈ വിഷയത്തിൽ ശരിക്കും നല്ലൊരു കോമഡി ആയിരുന്നു ആ ഒരു ഭാഗം. കാരണം അത്രയും രസമുണ്ടായിരുന്നു. കാരണം കറണ്ട് പിടിക്കുക, പിന്നെ ഭാര്യ പോയി പിടിക്കുക, അപ്പൊ ആ ഭാര്യക്കും എർത്ത് ആ കഴിഞ്ഞപ്പോ എല്ലാരും ഒരേപോലെ ആണ്ട് ചെന്ന് ലാസ്റ്റ് അവസാനം അമ്മായിയമ്മ മാത്രം രക്ഷപ്പെട്ടിങ്ങനെ നിന്ന് നിൽക്കുന്ന ടൈമില് വട്ട് പിടിച്ച കുട്ടി പോയിട്ട് വട്ടനെ എല്ലാരെ വട്ടും മാറ്റി ഉഷാറാക്കി അല്ലേ? ഉഷാറായില്ലേ? ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അനാമിക നന്നായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ, നന്നായിട്ട് പാടി കേട്ടോ. ഒരമ്മായിയമ്മ ലുക്ക് തന്നെ ഉണ്ട് കേട്ടോ. All the best.
Thank you Asmatha. Siddiqa.
Anamika,
Sir.
മൂന്ന് പേരുടെ മരണത്തിൽ നിന്ന്, വലിയൊരു ദുരന്തത്തിൽ നിന്നാണ് നമ്മുടെ കൊച്ചു സൽമാൻ രക്ഷപ്പെടുത്തിയതല്ലേ? അവന് ധീരതക്കുള്ള അവാർഡ് കൊടുക്കണം നമുക്ക്. അസ്മത്തെ പറഞ്ഞ് നിർത്തിയെടുത്തുനിന്ന് ഞാൻ തുടങ്ങാം. കാരണം എപ്പോഴാണ് രക്ഷ ആരടുത്തുനിന്ന് കിട്ടുന്നതെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ കൊച്ചുമക്കളെയും നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു മെസ്സേജ് ഈ സംഭവത്തിലുണ്ട്. കാരണം കറണ്ട് പിടിക്കുമ്പോഴേ ഈ രൂപത്തിൽ ആ റബ്ബർ ഉപയോഗിച്ച ദേഹത്ത് തൊട്ടില്ല. മറ്റുള്ള കുറച്ച് ബുദ്ധിയും വിവേകവും വെച്ച ആളുകളൊക്കെ തൊട്ട് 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 പോയി. മൂന്ന് പേരും ഷോക്കടിച്ച് നിന്നു.
സൽമാൻ വന്നിട്ട് ആ ഉണ്ടപ്പാക്രി അല്ലേ, ഉണ്ടമാക്രി വന്നിട്ട് അത് രക്ഷപ്പെടുത്തി. പാട്ട് നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ട് പാടി.
Thank you.
അനാമിക എല്ലാ പാട്ടുകളും നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഈ പാട്ടും അതിനൊപ്പം തന്നെ നിൽക്കുന്നു.
Thank you sir.
കോസ്റ്റ്യൂമും ഉഷാറായിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഭാവുകങ്ങൾ. ഏറ്റവും നന്നായി പാടിയ അനാമികക്ക് best. Okay,
Thank you sir.
Thank you Siddiqa. Anamika hello, ഇവിടെ ഇവിടെ. ഓക്കെ അനാമിക തിരിച്ചു വന്നില്ലേ? ഓക്കെ, അപ്പൊ ഇവരെല്ലാവരോടും നല്ലൊരു thank you പറഞ്ഞോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് മാർക്സ് ചോദിക്കാം. അസ്മത്ത.
എല്ലാവർക്കും കൂടി 29.
Thank you.
Thank you Asmatha. ഫിറോസുക്ക.
39.
Thank you.
Thank you ഫിറോസുക്ക. Siddiqa.
29.
Thank you Siddiqa.
Thank you sir.
Thank you judges. Anamika 97 out of 100. നല്ല മാർക്കല്ലേ? കഴിഞ്ഞ പ്രാവശ്യം എത്ര മാർക്കായിരുന്നു?
97.
97 തന്നെയാണ്. ഓക്കെ, അപ്പൊ അടുത്ത റൗണ്ടിൽ ഇതിലും നല്ല മാർക്ക് സ്കോർ ചെയ്യുക. All the best.
Thank you.
Boby Chemmanur International Jewellers Kuttikuppayam season 5 ജനങ്ങൾക്ക് വേണ്ടി Boby and Maradona powered by Aadhaar ഗോൾഡിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. പുന്നാര പുയ്യാപ്ലയെ കൊയക്ക് മാറ്റിക്കോളിന്ന് അനാമിക അമ്മായി പാടിയപ്പോ ഒരമ്മായി പാട്ട് വരാണ്.